പാവപ്പെട്ട ജനങ്ങളുടെ
പാവപ്പെട്ട ജനങ്ങളുടെ അന്തിയുറങ്ങും കിടപ്പാടോ,
അന്തിയുറങ്ങും കിടപ്പാടോ, അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
LDFും UDFും,
LDFും UDFും,
LDFും UDFും,
LDFും UDFും
വഖഫിന് കൂട്ടുനിന്ന്,
വഖഫിന് കൂട്ടുനിന്ന്
പിടിച്ചെടുക്കാൻ നോക്കുന്നു, ഞങ്ങളുറക്കെ പറയുന്നു,
പിടിച്ചെടുക്കാൻ നോക്കുന്നു. ഞങ്ങളുറക്കെ പറയുന്നു,
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ
വഖഫ് ഞങ്ങൾ എഴുതിയിടും, കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ,
വഖഫ് ഞങ്ങൾ എഴുതിയിടും. കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ,
കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ, ഞങ്ങളുറക്കെ പറയുന്നു,
കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ. ഞങ്ങളുറക്കെ പറയുന്നു,
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്.
കാത്തിരുന്നു കണ്ടോളൂ,
കാത്തിരുന്ന് കണ്ടോളൂ,
കാത്തിരുന്നു കണ്ടോളൂ,
കാത്തിരുന്ന് കണ്ടോളൂ.
പാവപ്പെട്ട കുടുംബങ്ങൾക്ക്
പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഇല്ലാതാകും നേരത്ത് കണ്ണില്ലെന്ന് നടിക്കുന്നവരെ, ഇടന്മാരെ കോൺഗ്രസേ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം, പ്രതിഷേധത്തിൻ തീജ്വാല കേരളത്തിൽ മിന്നിച്ചു, പാർലമെന്റിൽ ഒന്നിച്ചു, നിയമത്തെ സംരക്ഷിക്കും. എംപിക്കെതിരെ പ്രതിഷേധം, ഷാഫിക്കെതിരെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. ജയ് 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 BJP. കപട മതേതരവാദികളെ, ഇടന്മാരെ കോൺഗ്രസേ, നമ്മുടെ നാട്ടിൽ മുനമ്പത്ത്, പിറന്ന നാടിന്.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, വഖഫ് എന്നൊരു പേര് പറഞ്ഞ്, വഖഫ് എന്നൊരു പേര് പറഞ്ഞ് പാസാക്കിയ കരിനിയമം, പാസാക്കിയ കരിനിയമം. നരേന്ദ്രമോദി സർക്കാര്, നരേന്ദ്രമോദി സർക്കാര് തിരുത്തി എഴുതാൻ നോക്കുമ്പോൾ.
പാവപ്പെട്ട ജനങ്ങളുടെ അന്തിയുറങ്ങും കിടപ്പാടോ, അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി,
അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി
LDFും UDFും,
LDFും UDFും,
LDFും UDFും,
LDFും UDFും
വഖഫിന് കൂട്ടുനിന്ന്,
വഖഫിന് കൂട്ടുനിന്ന്
പിടിച്ചെടുക്കാൻ നോക്കുന്നു,
പിടിച്ചെടുക്കാൻ നോക്കുന്നു.
ഞങ്ങളുറക്കെ പറയുന്നു,
ഞങ്ങളുറക്കെ പറയുന്നു.
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ,
370 എടുത്തെങ്കിൽ
വഖഫ് ഞങ്ങൾ എടുത്തിടും, കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ,
വഖഫ് ഞങ്ങൾ എടുത്തിടും. കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ,
കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ, ഞങ്ങളുറക്കെ പറയുന്നു,
കോൺഗ്രസ് അല്ലെങ്കിൽ BJPയോ. ഞങ്ങളുറക്കെ പറയുന്നു.
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്,
ഇനിയും പലതും വരാനുണ്ട്.
കാത്തിരുന്നു കണ്ടോളൂ,
കാത്തിരുന്ന് കണ്ടോളൂ,
കാത്തിരുന്നു കണ്ടോളൂ,
കാത്തിരുന്ന് കണ്ടോളൂ.
വഖഫ് എന്നൊരു കരിനിയമം,
വഖഫ് എന്നൊരു കരിനിയമം
ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ടോ, ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ടോ,
ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ട, ഭാരതനാട്ടിൽ.
പാവപ്പെട്ട ജനങ്ങളെല്ലാം
പാവപ്പെട്ട ജനങ്ങളെല്ലാം
അന്തിയുറങ്ങും കിടപ്പാടം
അന്തിയുറങ്ങും കിടപ്പാടം
പിടിച്ചെടുക്കാൻ നോക്കുന്ന
പിടിച്ചെടുക്കാൻ നോക്കുന്ന
വഖഫ് എന്നൊരു കരിനിയമം
വഖഫ് എന്നൊരു കരിനിയമം ഭാരതനാട്ടിൽ നടപ്പില്ല.
ഭാരതനാട്ടിൽ നടപ്പില്ല. ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ആരിത് പറയുന്നറിയണ്ടേ?
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
Bharat Mata Ki.
എല്ലാവർക്കും അറിയുന്ന പോലെ സാധാരണക്കാരായ നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ ഭൂമി ഏറ്റെടുക്കുന്ന വഖഫ് ബില്ലിനെതിരെ, ഇന്ന് കേന്ദ്ര സർക്കാർ പാസാക്കിയ ബില്ലിനെതിരെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിനെതിരെയാണ് ഇന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ വടകര കോഴിക്കോട് ജില്ലാ മണ്ഡലത്തിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇന്നത്തെ പ്രതിഷേധം. ഇന്നിവിടെ ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട എം പി രാജേട്ടനാണ്. എം പി രാജേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽജിയാണ്. അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പരിപാടി എത്തിയിട്ടുള്ള വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാർ, സാധാരണ പ്രവർത്തകർ എല്ലാവരെയും യോഗത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ ബഹുമാനപ്പെട്ട എം പി രാജേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
അനുകൂലിക്കുന്നവരും അനുകൂലിക്കുന്നവരുമായിട്ട് ഭാരതത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ രണ്ട് വികാരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നിയമമായിട്ട് വർഷങ്ങളായിട്ട് സ്വതന്ത്ര ഭാരതത്തിൽ നെഹ്റുവിന്റെ കാലം തൊട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഈ കരിനിയമം പിന്നീട് ഭരണത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസിന്റെ ഭരണ സംവിധാനം അത് വീണ്ടും വീണ്ടും പരിഷ്കരിച്ച് ഇന്ന് നമ്മുടെ ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ദേശീയ ജനസമൂഹത്തിന് വലിയ അപകടവും ഭീതിയും ഭയാനകവും സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തിയിട്ടുള്ള ഈ നിയമം അത് ഭേദഗതി ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് ഈ വിഷയങ്ങൾ ഇപ്പോ വരാനുണ്ടായിട്ടുള്ള സാഹചര്യം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മുടെ കടലോര മുനമ്പം എന്ന് പറയുന്ന കടലോര മേഖലയിൽ താമസിക്കുന്ന വർഷങ്ങളായിട്ട് അവിടെ കുടിൽ വെച്ച് താമസിക്കുന്ന ജനസമൂഹത്തെ ഒന്നടങ്കം അവിടുന്ന് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന അവിടുത്തെ വഖഫ് സംവിധാനങ്ങൾ, അതിനെതിരായിട്ടാണ് ഈ ഒരു സമരത്തിന്റെ തുടക്കം കുറിച്ചത്. ഒരു നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ സമൂഹം ജീവിക്കുന്ന ഈ മുനമ്പം വിഷയം ഇന്ന് കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് മുനമ്പത്ത് മാത്രമല്ല, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ വടകരയിൽ പോലും നമ്മുടെ ചില ഹോട്ടലുകളുടെ ഭൂമിയൊക്കെ ഈ ഒരു വഖഫിന്റെ പേരിൽ കയ്യേറുകയും കയ്യേറ്റം നടത്തുകയും അത് അവരുടെ അവകാശം സ്ഥാപിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. നമ്മൾ കാലാകാലമായിട്ട് താമസിക്കുകയും അന്തിയിറങ്ങുകയും പരമ്പരാഗതമായിട്ട് നമ്മുടെ മുതുമുത്തച്ഛന്മാർ മുതൽ കൈമാറി വന്നിട്ടുള്ള നമ്മൾ താമസിക്കുന്ന, നമ്മൾ അന്തിയിറങ്ങുന്ന, നമ്മുടെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഭൂമി, അത് വൈകാരികമായിട്ട് നമുക്ക് വലിയ തരത്തിലുള്ള ബന്ധമുള്ള ഭൂമിയാണ്. ഈ ഭൂമിയാണ് ഒരു സുപ്രഭാതത്തിൽ ഇത്.